കൊല്ലം ജില്ലയിലെ ഓലിയരുക് വെള്ളച്ചാട്ടം സഞ്ചാരികളുടെ മനം കവരുന്നു. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആർച്ചലിലാണ് വെള്ളച്ചാട്ടം കാണികൾക്ക് നയനശോഭ പകരുന്നത്. പുറം ലോകം അധികം അറിഞ്ഞിട്ടില്ലാത്ത ഓലിയരുക് വെള്ളച്ചാട്ടം സ്വദേശ വിദേശ ടൂറിസ്റ്റുകളുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ്.
പുറം ലോകം അധികം അറിഞ്ഞിട്ടില്ലാത്ത ഓലിയരുക് വെള്ളച്ചാട്ടം അക്ഷരാർത്ഥത്തിൽ സ്വദേശ വിദേശ ടൂറിസ്റ്റുകളുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. അവധിക്കാലങ്ങളിൽ നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. അഞ്ചൽ പുനലൂർ റോഡിൽ മാവിള ജംഗ്ഷനിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം ദൂരമാണുള്ളത്. ഓലിയരുക് വെള്ളച്ചാട്ടത്തിൽ എത്തുന്നവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ ഏരൂർ ഗ്രാമപഞ്ചായത്തും ടൂറിസം വകുപ്പും വിവിധ പദ്ധതി പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. തട്ടുതട്ടുകളായി ഒഴുകുന്ന വെള്ളച്ചാട്ടം ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് നവ്യാനുഭവമാണ് പകരുന്നത്.
ഞാൻ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ പോയിട്ടുണ്ട്. വലുതും ചെറുതുമായിട്ടുള്ള ഒട്ടനവധി വെള്ളച്ചാട്ടങ്ങൾ കേരളം, കേരളത്തിന് പുറത്തൊക്കെ ഒത്തിരി സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മുടെ കൊല്ലം ജില്ലയിൽ അഞ്ചലിനടുത്തുള്ള ഈ ഓലിയരുക് വെള്ളച്ചാട്ടം. അപ്പോൾ നമ്മൾ ഇതുവരെയും പല സ്ഥലത്ത് നമ്മൾ ഈ പറയുന്ന പോലെ നമ്മുടെ മാണിക്യം വെച്ചിട്ട് നമ്മളിങ്ങനെ പരതി നടക്കുമെന്ന് പറയുന്ന പോലെ നമ്മുടെ നാട്ടിൽ നമ്മുടെ മുറ്റത്ത് ഇത്രയും വലിയൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത്. ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി വെള്ളച്ചാട്ടമായിരുന്നു. അത് ഒരു വെള്ളച്ചാട്ടമല്ല, പല വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ തട്ട് തട്ടുകളായിട്ട് ഇറങ്ങി അതിൽ വലുതുണ്ട്, ചെറുതുണ്ട്, മീഡിയം ഉണ്ട്. അപ്പോൾ അങ്ങനെ പല വെള്ളച്ചാട്ടങ്ങളുടെ ഒരു മിശ്രിതമാണ് ഈ ഓലിയരുക് വെള്ളച്ചാട്ടം.
News bureau, Anchal.